അമീബിക് മസ്തിഷ്ക ജ്വരം എന്നത് നെഗ്ലേറിയ ഫൗലറി എന്ന ഒരൊറ്റ കോശമുള്ള അമീബ ഉണ്ടാക്കുന്ന വളരെ അപൂർവവും എന്നാൽ അതീവ ഗുരുതരവുമായ രോഗമാണ്. ഈ രോഗം പ്രൈമറി അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് എന്നും അറിയപ്പെടുന്നു. സാധാരണയായി ചൂടുവെള്ളമുള്ള ശുദ്ധജല സ്രോതസ്സുകളിലാണ് ഈ അമീബ കാണപ്പെടുന്നത്. നദികൾ, തടാകങ്ങൾ, കുളങ്ങൾ, കായലുകൾ, ചൂട് നീരുറവകൾ, ശരിയായി ക്ലോറിനേറ്റ് ചെയ്യാത്ത സ്വിമ്മിംഗ് പൂളുകൾ തുടങ്ങിയ സ്ഥലങ്ങളിലെ മലിനജലത്തിലാണ് ഇതിനെ കൂടുതലായി കാണാൻ സാധിക്കുന്നത്. ഈ അമീബയുള്ള വെള്ളം നമ്മുടെ മൂക്കിലൂടെ ശരീരത്തിൽ പ്രവേശിക്കുമ്പോൾ അത് തലച്ചോറിലെത്തി നാഡീവ്യവസ്ഥയെ ബാധിക്കുന്നു. തലച്ചോറിനെയും അതിനു ചുറ്റുമുള്ള സ്ഥലങ്ങളെയും ഇത് അതിവേഗം നശിപ്പിക്കും. രോഗം ബാധിച്ചാൽ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ തലച്ചോറിന്റെ പ്രവർത്തനം നിലച്ച് മരണം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അമീബിക് മസ്തിഷ്ക ജ്വരം ഒരു വ്യക്തിയിൽ നിന്നും മറ്റൊരാളിലേക്ക് നേരിട്ട് പകരില്ല. നെഗ്ലേറിയ ഫൗലറി അമീബ അടങ്ങിയ മലിനമായ വെള്ളം മൂക്കിലൂടെ ശരീരത്തിനുള്ളിൽ കടക്കുമ്പോഴാണ് രോഗം സാധാരണയായി ഉണ്ടാകുന്നത്. കുളിക്കുമ്പോഴോ നീന്തുമ്പോഴോ മൂക്കടപ്പ് മാറ്റാൻ മലിനജലം ഉപയോഗിക്കുമ്പോഴോ ഇത് സംഭവിക്കാം. മൂക്കിലെ നാഡികളിലൂടെ തലച്ചോറിലെത്തുന്ന അമീബ അവിടെ വീക്കമുണ്ടാക്കുകയും നാഡീകോശങ്ങളെ നശിപ്പിക്കുകയും ചെയ്യുന്നു. അതേസമയം ഈ അമീബയുള്ള വെള്ളം കുടിച്ചാൽ രോഗം വരാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഇത് ആമാശയത്തിലെ ആസിഡിൽ നശിച്ചു പോകും. രോഗം ബാധിച്ചാൽ സാധാരണയായി ഒന്ന് മുതൽ ഒൻപത് ദിവസത്തിനുള്ളിൽ രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങും. ആരംഭത്തിൽ മറ്റ് സാധാരണ രോഗങ്ങളുടേതിന് സമാനമായ ലക്ഷണങ്ങളായതിനാൽ പലപ്പോഴും ഇത് തിരിച്ചറിയാൻ വൈകാൻ സാധ്യതയുണ്ട്. ആരംഭ ലക്ഷണങ്ങളായി തോന്നുന്നത് കടുത്ത തലവേദനയും പനിയും ഛർദിയും കഴുത്തുവേദനയും ഓക്കാനവും വിശപ്പില്ലായ്മയുമാണ്. എന്നാൽ രോഗം ഗുരുതരമാകുമ്പോൾ കാണുന്ന ലക്ഷണങ്ങൾ അനിയന്ത്രിതമായ വിറയലും അപസ്മാരവും തലകറക്കവും ഹോർമോൺ വ്യതിയാനങ്ങളും ബോധക്ഷയവും കാഴ്ചമങ്ങലും വിഭ്രാന്തിയും ഉണ്ടാകും. രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ വളരെ വേഗത്തിൽ രോഗം മൂർച്ഛിക്കുകയും അഞ്ചു മുതൽ ഏഴ് ദിവസത്തിനുള്ളിൽ മരണം സംഭവിക്കുകയും ചെയ്യാം. അതിനാൽ രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഒട്ടും താമസിക്കാതെ വൈദ്യസഹായം തേടേണ്ടത് വളരെ പ്രധാനമാണ്. അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് നിലവിൽ ഫലപ്രദമായ ചികിത്സ ലഭ്യമല്ല. അതിനാൽ രോഗം വരാതെ സൂക്ഷിക്കുന്നതാണ് ഏറ്റവും പ്രധാനം. പ്രത്യേകിച്ചും പ്രതിരോധശേഷി കുറഞ്ഞ കുട്ടികൾ, പ്രായമായവർ, മറ്റ് രോഗങ്ങളുള്ളവർ എന്നിവർ കൂടുതൽ ശ്രദ്ധിക്കണം. രോഗം വരാതിരിക്കാനായി ശ്രദ്ധിക്കേണ്ട മുൻകരുതലുകളിൽ വെള്ളം തിളപ്പിച്ച് മാത്രം ഉപയോഗിക്കുക എന്നതാണ്. കുടിക്കാനും കുളിക്കാനും പാചകത്തിനും തിളപ്പിച്ചാറിയ വെള്ളം മാത്രം ഉപയോഗിക്കുക. പ്രത്യേകിച്ചും ചെറിയ കുട്ടികളെ കുളിപ്പിക്കുമ്പോൾ തിളപ്പിച്ചാറിയ വെള്ളം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. പൊതുജലാശയങ്ങൾ ഒഴിവാക്കുക. മലിനമായ പുഴകളിലോ കുളങ്ങളിലോ കായലുകളിലോ കുളിക്കുന്നതും നീന്തുന്നതും ഒഴിവാക്കുക. ജലത്തിന്റെ ശുദ്ധിയെക്കുറിച്ച് സംശയമുള്ള സ്ഥലങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുക. മൂക്കിലേക്ക് വെള്ളം കയറാതെയും ശ്രദ്ധിക്കുക. മലിനജലത്തിൽ കുളിക്കുകയോ നീന്തുകയോ ചെയ്യുമ്പോൾ മൂക്കിലൂടെ വെള്ളം കയറുന്നത് തടയാൻ മൂക്ക് പൊത്തിപ്പിടിക്കുകയോ മൂക്കിൽ ക്ലിപ്പ് ഉപയോഗിക്കുകയോ ചെയ്യുക. അതോടൊപ്പം കിണറുകളും ജലസംഭരണികളും പതിവായി ക്ലോറിനേറ്റ് ചെയ്ത് ശുചിയാക്കുക. മലിനജലം കലരാൻ സാധ്യതയില്ലാത്ത രീതിയിൽ കിണറുകൾ സംരക്ഷിക്കുക. വീടും പരിസരവും എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക. മഴക്കാലത്ത് കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ നിന്നും അമീബ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ അത്തരം വെള്ളം കെട്ടിക്കിടക്കാതെ ശ്രദ്ധിക്കുക.
കൂടാതെ അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്ത സ്ഥലങ്ങളിലെ ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുക. രോഗബാധയുടെ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ടെങ്കിൽ അത് പാലിക്കുന്നത് വളരെ പ്രധാനമാണ്. ഈ രോഗം വളരെ അപൂർവമാണെങ്കിലും മരണസാധ്യത വളരെ കൂടുതലാണ്. അതിനാൽ രോഗത്തെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുന്നതും മുൻകരുതലുകൾ എടുക്കുന്നതും വളരെ നിർണായകമാണ്. എന്തെങ്കിലും രോഗലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ വൈദ്യസഹായം തേടേണ്ടത് അത്യാവശ്യവുമാണ്.